ഓർമ്മകളെ കൈവള്ള ചാർത്തി വരൂ ഈ മൂകാമി വേദിയിൽ. ഓർമ്മകളെ കൈവള്ള ചാർത്തി വരൂ ഈ മൂകമ വേദിയിൽ. പാട്ടുകാരൻ പാടിയതുപോലെ ഈ മൂകമായ ഈ മൈതാനത്ത് നിങ്ങളെല്ലാവരും വരിക. നമ്മുടെ MLA പ്രിയങ്കരനായ ജോ മൈക്കിളിൻ്റെ പ്രയത്നഫലമായി ഈ പണിതുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റേഡിയത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഏതാണ്ട് 4 വർഷോളം പിന്നിടുകയാണ്. ജോ മൈക്കിൾ സാറ് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പേ ഇത് തീരട്ടെ, ഉദ്ഘാടനം നടക്കട്ടെ, ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിക്കാർക്ക് ഇതിൻ്റെ അകത്ത് കയറി എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണിക്കുവാനും നമ്മുടെ അടുത്ത സംസ്ഥാനത്തിലുള്ള സഹോദരന്മാരിവിടെ വന്ന് എന്തെങ്കിലും പരിപാടികളൊക്കെ കാണിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇതിനുള്ള ഫണ്ട് അനുവദിച്ചു തന്നുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ ഒരായിരം നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.